ഇത് 2004 മോഡല് MPFI എഞ്ചിനാണ് വരുന്നത്.
ആ, 4 മോഡലാണ്, MPFI ആണ്.
MPFI ആണ്.
ഫുൾ മോഡിഫിക്കേഷൻ ചെയ്തോണ്ടില്ലേ?
ഫുൾ മോഡിഫൈ ചെയ്ത് 3.5 രൂപ ചോദിക്കുന്നുണ്ട്.
3.5 ലക്ഷം റുപ്യ അടിപൊളി ബെൻസിന് കൊടുക്കല്ലേ?
ആ, ഫുൾ പക്ക പക്ക വണ്ടി,
ഫുൾ പക്ക പക്ക വണ്ടി, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത അടിപൊളി പെട്രോൾ വണ്ടിയില്ലേ?
ഒന്നുമില്ലാത്ത പെട്രോളാണ്. നമുക്ക് 2.50-ന് കൊടുക്കാം.
2,80,000 റുപ്യക്ക് 13 മോഡല് i20 ഫ്ലൂഡി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ, അതിലെന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം. കുറച്ചും കൂടെ 100 റുപ്യേൻ്റെ ഉള്ളിലായിട്ട് ഇറക്കാൻ പറ്റും.
ആ, 1 ലക്ഷം മുടക്കണല്ല അടിപൊളി ലിവർ ആർക്കാരല്ലേ?
നല്ല പ്രൊഫൈലാണ്, ഒരു 50 റുപ്യക്ക് ഇറക്കാം.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
മെയിനായിട്ട് പ്രൊഫൈൽ 11 മോഡല് ഒറിജിനൽ കേരള വണ്ടി.
ആ, 11 മോഡൽ ഒറിജിനൽ കേരള വണ്ടി, KL 9 ആണല്ലേ?
കേവലം 5.25 റുപ്യ ചോദിക്കുന്നുണ്ട്.
5,25,000 ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഐറ്റം ഗ്രാൻഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും അടിപൊളി ഉണ്ടല്ലേ?
ആ, നല്ല അടിപൊളി വണ്ടി.
അയ്യോ, മോഡൽ പറഞ്ഞാലേ.
ഇത് 2014 മോഡല്.
അപ്പോ നമ്മൾ എത്തിക്കുന്ന മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരുള്ള ടർബോ യൂസർക്കാർ തന്നെയാണ്. ഒന്നൊന്നര മാസങ്ങൾ വീട് ചെയ്തിട്ട് കണ്ടമാനം വണ്ടികളുണ്ട്, ചെറുവണ്ടികളും ബെൻസുകളൊക്കെ ചെറിയ കായ്ക്കും. 3.25 ലക്ഷം റുപ്യക്ക് ഈ ബെൻസ് കൊടുക്കാം. അതേമാതിരി കുറച്ചുപാട് കൂടിയ ഡീസലും പെട്രോളും കൊടുക്കട്ടോ. സെന്നുകൾ ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത സെന്നുകളുണ്ട്. ചെറിയ മുടക്കിൽ 50,000 റുപ്യൊക്കെ 40,000 റുപ്യ കാറുകളുണ്ട്. കുറെ വണ്ടികളുണ്ട്. 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കാനുണ്ട്. ഇന്നാൾക്ക് 1 ലക്ഷം മുടക്കിൽ 50,000 മുടക്കിൽ അങ്ങനെ ഇറക്കാൻ പറ്റും. നമ്മളെ കോളിലെ നെസറു ടർബോ യൂസർകാരന്റെ മുതലാളി. സുഖല്ലേ?
ഓ, അൽഹംദുലില്ലാ ഉഷാറ്.
സാറല്ലേ? നമ്മള് ലൊക്കേഷൻ പറഞ്ഞത്
നമ്മള് മലപ്പുറം കൊണ്ടോട്ടി റോഡിലാണ് വരുന്നത്, പൂക്കോട്ടൂർ അനുസരിച്ച്
ആ മലപ്പുറം പൂക്കോട്ടൂരാണ്, കോഴിക്കോട് റോഡിലാണ്. കോഴിക്കോട് മലപ്പുറം റോഡിലെ പൂക്കോട്ടൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ. തന്നെ മെയിൻ റോഡിന്റെ വക്ക് തന്നെയാണല്ലേ?
റോഡിലാണ്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
ഇവിടെ നമുക്ക് 50,000 മുതലാണ് തുടങ്ങുന്നത് സ്റ്റാർട്ടിങ് ആയിട്ട്
വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ജെന്നുകളെ നല്ല അടിപൊളി കിടിലം വണ്ടി ഉണ്ടല്ലോ, പച്ചക്കിളിയിലെ ചെയ്തോണ്ടില്ലേ?
ഉണ്ട്. നല്ല ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
ബെൻസുകൾ 3.25 ലക്ഷം രൂപ കൊടുക്കാം.
3.25 രൂപ കൊടുക്കാം.
ഇത് ഡീസലാണ്, ഇത് പെട്രോളാണ്.
10 ആ
ഇത് 10-12,000 രൂപ ഇതും കൊടുക്കാം അല്ലേ?
ആ ആ എല്ലാ വണ്ടിയും കൊടുക്കാം.
എല്ലാവരും കൊടുക്കാമല്ലോ അല്ലേ? നമ്മുടെ ഷോപ്പിൽ വണ്ടി സ്റ്റാർട്ടിങ് എത്ര മുതലാ? നാനോളൊക്കെ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
50,000 മുതൽ സ്റ്റാർട്ടിങ് ആയിട്ട്
പിന്നെ ചെറിയ മുടക്കിൽ കുറെ ലിവകളുണ്ട്, honda സിറ്റികൾ രണ്ട് മൂന്നെണ്ണുണ്ട്, എല്ലാം മോഡലുണ്ടല്ലോ അല്ലേ?
honda സിറ്റി എല്ലാം ഉണ്ട്.
ഇന്നോളൊക്കെ ചെറിയ മുടക്കിൽ ഇറക്കി ഇവിടെ ക്രിസ്റ്റലും കൊടുക്കാം, എല്ലാം കൊടുക്കാം.
ചെറിയ മാർക്കിൽ അടക്കാം അടക്കാം, എല്ലാം കൊടുക്കാം.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. സോ അപ്പൊ അങ്ങനെ എന്തായാലും ഒരു മാസത്തിന് ശേഷം വീണ്ടില്ലേ ചെറുവണ്ടികളാണ് മാക്സിമം ഉള്ളത് അല്ലേ?
ആ, ചെറുവണ്ടികൾ
അപ്പൊ ആദ്യത്തെ വണ്ടി രണ്ടാളെ അടിപൊളി ബെൻസ് ആയിക്കോട്ടെ. ബ്ലാക്ക് ഉണ്ട്, സിൽവർ ഉണ്ട്, ഡീസലുണ്ട്, പെട്രോളും ഉണ്ട്.
ബെൻസ് ബ്ലാക്ക് ഉണ്ട്, സിൽവർ ഡീസലുണ്ട്, പെട്രോളും ഉണ്ട്.
അതാണ് ആദ്യം പെട്രോൾ ബെൻസ് ആയിക്കോട്ടെ അല്ലേ?
അത് പെട്രോൾ ഉണ്ട്.
ചെറിയ കാര്യങ്ങൾ കൊടുക്കും.
ആ,
ആ, എന്നാ മോഡൽ പറഞ്ഞ
ഇത് 2005 മോഡല് C200
ആ 5 model single ഓണർഷിപ്പോ
C200 C class ആണ്.
C ക്ലാസ് ആണ്, 200 ആണല്ലേ?
ആ, 200 ആണ്.
ആ ഓക്കെ. ഓടിക്കണ്ട് പറയാത്തത്
ഇത് ഒരു ലക്ഷത്തിന്റെ ഉള്ളില്.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് അഞ്ചാമത്തെ ഓണർ ആയിട്ടുണ്ട്.
നിലവിലുള്ളല്ലേ?
ആ,
ഈ പ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
പക്ക നല്ല വൃത്തിയുള്ള വണ്ടി, പക്ക ഒറിജിനാലിറ്റി ഉള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയാ,
2005 മോഡൽ, കേരള വണ്ടി അല്ല, നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി.
നമ്പറായ വണ്ടിയാണ് അല്ലേ? ഓട്ടോമാറ്റിക് അല്ലല്ലേ, മാനുവൽ ആണല്ലേ?
മാനുവൽ, ഓട്ടോമാറ്റിക് മാനുവൽ വണ്ടി,
മാനുവൽ വണ്ടിയാണ് അല്ലേ? എല്ലാം കൊണ്ട് ലുക്കുള്ള വണ്ടില്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാല്
നമ്മൾ 3.5 രൂപ ചോദിക്കുന്നുണ്ട്.
3.5 ലക്ഷം റുപ്യക്കുള്ള അടിപൊളി ബെൻസിന് കൊടുക്കല്ലേ?
ആ, ഫുൾ പക്ക പക്ക വണ്ടി,
ഫുൾ പക്ക പക്ക വണ്ടി, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത അടിപൊളി പെട്രോൾ വണ്ടിയില്ലേ?
ഒന്നുമില്ലാത്ത പെട്രോൾ വണ്ടി, ഡീസലല്ല പെട്രോളാണ്.
ആ, പെട്രോൾ ബെൻസ് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഒരു 10 12 12 3 ആ റേഞ്ച്.
ആ ലെവലിൽ മൈലേജ് കിട്ടും. നല്ല ലക്ഷറായിട്ട് ഓടാം.
എക്സ്ട്രാ പ്രീമിയം ആയിട്ട് ഉപയോഗിക്കാം.
അതാണ്. കംപ്ലൈന്റ് വരുമോ?
കംപ്ലൈന്റ് ഇപ്പൊ നിലവിലെ കംപ്ലൈന്റ് ആണൊന്നുമില്ല, ക്ലിയർ ആണ്,
ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ ക്ലിയർ ആണ്. ഓക്കെ, കറക്റ്റ്. പെട്രോൾ ആകുമ്പോ കംപ്ലൈന്റ് കുറവേക്കാറല്ലേ?
കുറവായിരിക്കും, ഉഷാറാണ്.
അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ? 3.5 ലക്ഷം റുപ്യക്ക് പെൻഷൻ കൊടുക്കും, റെഡി ആക്കി വണ്ടി ഇറക്കാം.
അതെ, പെട്രോൾ വണ്ടി, നമ്പറായ വണ്ടി.
അതും പെട്രോൾ വണ്ടിയാണല്ലോ അല്ലേ? ആ, നമ്പറായ വണ്ടി. എന്നാ അതേപോലെ അല്ല അടിപൊളി ബ്ലാക്ക് ആണല്ലോ.
അതേപോലെ ബ്ലാക്ക് വണ്ടി ഈ ക്ലാസ് ആണ് വരുന്നത്.
ഈ ക്ലാസ്സോ?
ഈ ക്ലാസ് ഇത് 2011 മോഡല്, ഒറിജിനൽ കേരള വണ്ടി,
ആ, മോഡൽ എങ്ങനെ? ആ, 11 മോഡൽ ഒറിജിനൽ കേരള വണ്ടി, KL 9 ആണല്ലേ?
KL 9 രജിസ്റ്ററിൽ,
AA 4334 അല്ലേ?
Fancy number.
അതെ. എത്ര ഓടിക്കണം എന്നാല്?
ഇത് 1,07,000.
ഓടിയുണ്ട്.
ആ,
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
മൂന്നാമത്തെ ഓണർ ആയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ? കമ്പനി സ്ഥലം ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി ഫുൾ ആയിട്ടില്ല, ഇല്ല,
ഇല്ലല്ലോ അല്ലേ? ഓക്കെ. ഇത് ഒറിജിനൽ കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി,
ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണല്ലേ? ഓണർഷിപ്പ് എത്ര? മൂന്നോ?
മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 10.25 ചോദിക്കുന്നുണ്ട്. 10.25, 10.25.
10.25 ലക്ഷം റുപ്യാണ് ഈ ബെൻസിന് ബ്ലാക്കിന് ഡീസൽ ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് കൊടുക്കും, കുറച്ചിട്ട് കൊടുക്കാം.
കുറച്ചിട്ട് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് കാര്യം ഒരു 2 വർഷത്തിനെ ലോൺ കയറുള്ളൂ.
2 വർഷത്തിന് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
2 വർഷത്തിന് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കേണ്ടി വരും.
എന്തായാലും കുറച്ച് മുടക്കേണ്ടി വരും അല്ലേ? കുറച്ച് ലക്ഷറി ലുക്ക് വണ്ടി ആകുമ്പോ ആ മോഡലിന് മുടക്കേണ്ടി വരും.
ആ, രണ്ടിലും സൺറൂഫുള്ള സാധനം.
രണ്ടിനും സൺറൂഫ് ഉണ്ട്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി തന്നെ ഉണ്ട്.
ഡീസലാണ് വരുന്നത്, ബ്ലാക്ക് വണ്ടി ഡീസൽ, ഇത് പെട്രോള്.
ആ, മറ്റേ പെട്രോൾ ആണല്ലോ അല്ലേ?
പെട്രോള്
എന്തായാലും ചെറിയ മുടക്കിൽ ഇറക്കാം അല്ലേ?
ചെറിയ മടക്കിലെടുക്കാം.
പ്രൊഫൈലും കാര്യങ്ങളും നോക്കിയിട്ട്.
ആ,
ഇത് ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 15 18-ൻ്റെ അടുത്ത് കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യം ഓടിക്കാം.
ആ, ധൈര്യമായിട്ട് ഓടിക്കാം.
ഇതുകൊണ്ടല്ലോ അടിപൊളി maruthi സെന്നില്ലേ, ന്യൂ ഷേപ്പ് ആണല്ലേ?
ഇത് തന്നെ ന്യൂ ഷേപ്പാണ്, പച്ച കളർ.
അതും പച്ച കളറാണല്ലേ? എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2004 മോഡല് MPFI എഞ്ചിനാണ് വരുന്നത്.
ആ, 4 മോഡലാണ്, MPFI ആണ്.
MPFI ആണ്, ഫുൾ മോഡിഫൈ ചെയ്തതാണ്,
ഫുൾ മോഡിഫിക്കേഷൻ ചെയ്തോണ്ടല്ലേ? അലോയ് ഉണ്ട്, എല്ലാ പരിപാടിയും ചെയ്തോണ്ട്.
എല്ലാ പരിപാടിയും ചെയ്തു.
ആ, 2004 പത്ര പേപ്പർ ഉണ്ട്,
പുതിയ പേപ്പർ, 5 വർഷം പേപ്പറുള്ള വണ്ടി, ഫുൾ പെയിന്റ് ചെയ്ത്
5 വർഷം പേപ്പർ ഉണ്ട്. പെയിന്റ് നമ്മൾ ചെയ്തല്ലേ? ആ, ഓക്കെ. ഇത് ഓപ്ഷൻ VX
VXI option വരുന്ന വണ്ടി.
243 അല്ലേ?
ആ,
KL 11 കോഴിക്കോടാണല്ലേ?
കോഴിക്കോട്.
ഓ, അടിപൊളി അലവിലുണ്ട്, ടയർ കാര്യങ്ങളുണ്ട്,
ഒക്കെ പുതിയ വീല്, 4 വീല് പുതിയത്.
ഒക്കെ സെറ്റാണല്ലേ?
ആ, സീറ്റൊക്കെ ചെയ്ത്
ഡോർ പാഡ് കാര്യങ്ങള് സീറ്റർ എല്ലാം ഇഞ്ചിന് ഉഷാറുണ്ടല്ലേ?
റൂഫൊക്കെ ചെയ്ത വണ്ടി.
റൂഫും ചെയ്തോണു. ആ, എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വണ്ടില്ലേ?
ആ
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട് അല്ല?
ആ, ചെറിയൊരു പാച്ച് ഉണ്ട്,
ഒരു പരിപാടി ഇല്ലല്ലോ? ഉണ്ടോ?
ആ ഓക്കെ. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
കുറച്ചുള്ളൂ, ചെറിയ പാച്ചുള്ളൂ.
ഇല്ലല്ലോ. ഓക്കെ ഓക്കെ. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല. ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിയുണ്ട്. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജർ ആയിട്ടൊന്നുമില്ല.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമ്മള് 1.60 ചോദിക്കുന്നത്.
1,60,000 റുപ്യക്ക് ഒരു പച്ചക്കിളി അടിപൊളി ഫിറ്റിംഗ്സ് വണ്ടി കൊടുക്കാലോ അല്ലേ?
അതും പുതിയ പേപ്പറിൽ.
5 വർഷം പേപ്പർ, 26 വരെ പേപ്പർ.
5 വർഷ പേപ്പർ. 1900
ആ ലെവലിൽ പേപ്പർ ഉണ്ടാവല്ലോ അല്ലേ?
ആ പേപ്പർ ഉണ്ടാവും.
പെട്രോൾ ഉണ്ട്.
Petrol VXI.
Okay.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇത് ലോൺ കയറി പറ്റുമോ?
ലോൺ കയറൂല.
റെഡി ആയിക്ക് 1,60,000 റുപ്യ ഇറക്കാറല്ലേ?
റെഡി പേയ്മെന്റ് ആ.
മൈലേജ് എത്ര ഉണ്ടെന്ന് പറഞ്ഞേ?
മൈലേജ് ഒരു 15-16 കിട്ടും.
പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും.
MPFI ആണ്.
ഇനിയിപ്പോ എടുക്കുന്നവർക്ക് പണികളൊന്നുമില്ല, നേരെ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
ഒക്കെ ക്ലിയറാ.
നെക്സ്റ്റ് അടുത്തോണ്ടല്ല അടിപൊളി i20 അല്ലേ?
i20 ഫ്ലൂയിഡിക്കാണ്.
ഫ്ലൂഡിക്കാണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 മോഡലാണ്. 13.
13 മോഡലല്ലേ?
ആ.
ഓപ്ഷൻ ഏതുണ്ട് വരുന്നുണ്ട്?
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ആ.
അലുവിലെ കമ്പനി തന്നെയാണല്ലേ?
അലവിൽ കമ്പനി ഉണ്ട്. 4 ടയർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്. ഒരു 90% ആ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ഓടിക്കണെന്നാലേ?
ഇത് 84,000 നിലവിൽ ഓടിയിട്ടുള്ളത്.
84,000 കിലോമീറ്റർ ഓടിക്കണു.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
മൂന്നാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ.
നിലവിലുള്ള അല്ലേ? ആ, പെട്രോൾ വണ്ടിയാണല്ലേ?
ആ, പെട്രോൾ ആണ്. ആ.
കംപ്ലൈന്റ് വരൂലെന്ന് പറഞ്ഞിട്ട്.
കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല.
ആ ഓക്കെ. റീപ്ലേസ് ഉള്ളതാലേ?
ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
Main glass.
Main glass replace.
വേറെ മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ആ പരിപാടികളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 2.80 കൊടുക്കാം.
2,80,000 റുപ്യക്ക് 13 മോളില് i20 ഫ്ലൂഡി കൊടുക്കാം.
ആ, അതിലെന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ ഒരു 2.5 റുപ്യേൻ്റെ ഉള്ളിലേക്ക് ലോൺ കയറും.
മാക്സിമം കയറും.
മാക്സിമം കയറും.
ആ,
ഒരു 2.25 2.5 റേഞ്ചിൽ എന്തായാലും കയറും. ഒരു പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു 15-ന്റെ ഉള്ളിൽ
മൈലേജ് കിട്ടും. ഒരു 10-50,000 മുടക്കിൽ ഇറക്കാം.
ഇറക്കാം. ഓ, ഇറക്കാം.
വണ്ടി ഇറക്കാല്ലേ? ആ ഓക്കെ. നെസ്രോ അടുത്ത വണ്ടികൾ ഫുള്ള് toyota ന്റെ വണ്ടികളാണല്ലേ?
ഫുൾ toyota ലീവ, എറ്റിയോസ് ലീവ, എറ്റിയോസ്
ലിവകളുണ്ട്, അതേമാതിരി ഇത്യോസുകളുണ്ട്, സഡാനുണ്ട്, സാധാ ഹാഷ് ബാക്കും ഉണ്ട്.
രണ്ടും ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ ആദ്യം ലിവ് ആയിക്കോട്ടെ അല്ലേ?
ലീവാണ്.
ഈ വെള്ള ലിവ് അങ്ങനെ മോഡൽ ഉണ്ട്?
2018 മോഡല് GDSP.
18 model GDSP ആണ്.
GDSP ആണ്.
അപ്പൊ 2 എയർ ബാഗ് വരും.
2 എയർ ബാഗ് വരുന്ന വാഹനം.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടി.
റീവണ്ടിയാണ്. ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിയിട്ടുള്ള 1,72,000 ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ഇപ്പൊ നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല ഇതിന്.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ധൈര്യമായിട്ട് വേണം കൊടുക്കാം.
2 എയർ ബാഗ് നല്ല അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളിയുണ്ട്. സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്തോണ്ട് ഒക്കെ ഉഷാറാണ്.
ആ, എല്ലാം ഇന്ത്യയിലാണെങ്കിൽ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 5.75 ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തിയിട്ട് കൊടുക്കാം.
5.75 ചോദിക്കുന്നുണ്ട്, അതിൽ ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോൺ കാര്യം മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ഒരു 1 റുപ്യേൻ്റെ ഉള്ളിലായിട്ട് ഇറക്കാൻ പറ്റും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ, 1 ലക്ഷം മുടക്കണ നല്ല അടിപൊളി ലീവ് ഇറക്കാറല്ലേ?
നല്ല പ്രൊഫൈലാണ്, ഒരു 50 റുപ്യക്ക് ഇറക്കാം. ഇറക്കാം.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
മെയിനായിട്ട് പ്രൊഫൈലാണ്.
ഡീസൽ ഉണ്ട്.
ഡീസലാണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 18-20 കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് വരണം.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ലിവലെ.
ലീവാ.
വെള്ളം കഴിഞ്ഞാൽ വീണ്ടും വെള്ളം.
ആ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡലാണ് വരുന്നത്.
ആ, 17 മോഡലുണ്ട്.
VXD ആണ് ഓപ്ഷൻ വരുന്നത്.
അപ്പൊ ഏറ്റവും ഉള്ളോടാണ്.
ഏറ്റവും ഫുൾ ലോഡ്, ഏറ്റവും ഫുൾ ലോഡാണ്.
അതിന് മേപ്പടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ,
കമ്പനി അലോയ്സ് വരും, ബാക്ക് വൈഫർ വരും,
എല്ലാ പരിപാടിയും എല്ലാം അടിപൊളി ഇല്ലേ?
കമ്പനി സ്റ്റീരിയോ വരും, UP riser.
UP ആണല്ലേ? ആ, കേരള നമ്പറായി കൊടുക്കും.
ആ, നമ്പറായി കൊടുക്കും.
നമ്പറാക്കി കൊടുക്കാം അല്ലേ? ഓടിക്കണത് എത്ര തന്നെ?
1,23,000 സർവീസുള്ള വണ്ടിയാണ് കേട്ടോ.
കമ്പനി സ്ഥലമുള്ളതാണ്.
കമ്പനി സ്റ്റീരിയോ വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ, ഓക്കെ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഫുൾ പക്ക പക്ക വണ്ടില്ലേ?
ഫുൾ പക്ക പക്ക വണ്ടി, സീറ്റ് കവറും കാര്യമൊക്കെ ഉള്ള വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. GD അല്ല, ആ ഏറ്റവും ഫുൾ ഓടാണല്ലേ?
VXD VXD.
Okay. Replace ഉള്ളാല്
Replace ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം. ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ നമ്പറാക്കിയിട്ട് 6.75 ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
ആ, കേരള നമ്പർ ആക്കിയിട്ട് 6,75,000 റുപ്യക്ക് ഏറ്റവും ഫുള്ളോട് വണ്ടി ലിവ കൊടുക്കാം.
ആ,
അത് 17 മോഡൽ തന്നെ, 17 മോഡൽ വണ്ടി അല്ലേ?
17 മോഡല്, 17 മോഡല്, ഇത് 17 മോഡല്, 18 മോഡല്.
18. ആ, ഓക്കെ. ഓക്കെ. ലോൺ കാര്യങ്ങളൊക്കെ
ലോണ് കാര്യം നമ്പറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട്, ആ ഓക്കെ, നമ്പർ ആക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
നിലവിൽ NOC എടുത്തിട്ടുണ്ട് വണ്ടി, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 10-50 റുപ്യ 60 റുപ്യ 1 ലക്ഷത്തിന് ഇവിടെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, നോക്കാം. ഓ, ചെയ്ത് ആ 18 20 എന്തായാലും കിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? സെയിം തന്നെയാണ്, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
സെയിം തന്നെയാണ്, ഒന്നുമില്ല നിലവിൽ ഒരു കംപ്ലൈൻസ് കാര്യം ഒന്നുമില്ല,
ആ, എല്ലാം കൊണ്ടും ഇല്ലാത്ത വണ്ടി അല്ലേ?
എല്ലാം കൊണ്ട്.
അടുത്ത വണ്ടി നല്ല അടിപൊളി എറ്റിയോസ് ആയിക്കോട്ടെ അല്ലേ?
എറ്റിയോസ് സെഡാ വണ്ടി.
ഹാഷ് ബാക്ക് കഴിഞ്ഞാൽ പിന്നെ സടാ വണ്ടി. ആ, എങ്ങനെ മോളിലുണ്ട്?
മൂന്ന് വണ്ടികൾ നമ്മളെ കയ്യിൽ ഇപ്പം നിലവിൽ എറ്റിയോസ് അവൈലബിൾ ആണ്, സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഒന്ന് ഗ്രേ കളറാണ്, പിന്നെ രണ്ട് വെള്ളമാണല്ലോ അല്ലേ?
രണ്ട് വൈറ്റ് വണ്ടികൾ.
ആ, ഓക്കെ. അപ്പൊ ഗ്രേ ആയിക്കോട്ടല്ലേ?
ആ, ഗ്രേ 15 മോഡല് 16 രജിസ്റ്ററാണ് വരുന്നത്.
ആ, MH ആണ്.
MH വണ്ടി നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും. ആ, ഓപ്ഷൻ ഉണ്ട്.
ഇത് GDSP തന്നെയാണ്, 2 എയർ ബാഗ് വരുന്നുണ്ട്.
2000 രൂപ തന്നെ തന്നെയാണ്.
ആ, പക്ക പക്ക ഉണ്ട്.
ഫുൾ പക്കാക്ക് വണ്ടിയില്ലേ? എത്ര ഓടിക്കണ?
ഇത് ഒന്നും ചില്ലറ ആയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ,
കമ്പനി സ്റ്റൈലൊക്കെ ഉണ്ടതിന് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ഹിസ്റ്ററി ഇല്ല, ചെക്ക് ചെയ്തിട്ട് ഒക്കെ ചെയ്തോണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ?
ആ,
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
5.25 റുപ്യ ചോദിക്കുന്നുണ്ട്.
5,25,000 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ഞാൻ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലോൺ മാക്സിമം കയറൂലേ?
നമ്പറാക്കിയിട്ട് കൊടുക്കും.
കേരള നമ്പർ ആക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
കേരള നമ്പറാക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്തു.
ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പാണ്, അവിടെ സെക്കൻഡ് ഓണർഷിപ്പ്.
മൂന്നോ നിലവിലുള്ളല്ലേ? ആ, ഓക്കെ. റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ?
റീപ്ലേസ് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, front glass replace.
main glass വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് കാര്യം ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഒന്നും ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
ഓ,
നമ്പർ ആക്കിയിട്ട് ഒരു 10-50,000 മുടക്കി നമുക്ക് സ്ഥലം കൊണ്ട് നടക്കാം അല്ലേ?
അടക്കാം.
അതേ മാർക്കാണ് വീണ്ടും വ്യത്യാസമാണല്ലോ.
ഇത് 2016 മോഡലാണ് വരുന്നത്. GD തന്നെയാണ്, GDSP തന്നെയാണ്.
GDSP ഉണ്ടോ?
ആ, 2 എയർ ബാഗ് വരുന്നുണ്ട്, 2 എയർ ബാഗ് വരുന്നുണ്ട്.
2000 രൂപ തന്നെയാണ്. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വരുന്നത് ഒന്നിന്റെ താഴെയാണ് ഓടിയിട്ടുള്ളത്.
അലവിലെ കർഷക ചെയ്താണല്ലോ.
ആ, എല്ലാം കൊണ്ട് ഉഷാറ്, സീറ്റ് കവറ് കാര്യം എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറൊക്കെ ഉണ്ടല്ലേ? എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ? ഒക്കെ GDSP ആണല്ലേ?
ഒക്കെ GDSP.
Full പക്ക പക്ക വണ്ടി.
ആ
ഡോൾട്ടൂൺ കവർ ചെയ്ത് ചെയ്തോളൂ.
ആ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
നമ്മൾ 5 രൂപ ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്?
ലോൺ കാര്യം ചെയ്ത് കൊടുക്കാം. ആൾറെഡി നമ്പറായ വണ്ടിയാണ്.
ആ,
നിലവിൽ നമ്പറായ വണ്ടിയാണ്. രണ്ടാമത്തെ ഓണറാണ് വരുന്നത്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
നിലവിലുള്ളത് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളത് അല്ലേ?
നിലവിൽ മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ്
പിന്നെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കൊള്ളല്ലേ?
മെയിൻ ഗ്ലാസ് ആ
ഒരുവിധം റീവണ്ടിന്റെ മെയിൻ ഗ്ലാസ് മുഴുവൻ പറ്റിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
എല്ലാം ഉണ്ടാവും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ? ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ധൈര്യമായിട്ട് വേണം കൊടുക്കാം. ഓ ചെയ്യാം.
ഓക്കെ. എന്നാ അടുത്തോണ്ട് അതേമാതിരി വീണ്ടും ഒരു ദിവസമാണല്ലോ.
ഇത് 2016 തന്നെയാണ് വണ്ടി.
ആ ആ, വീടാണ്.
2016. പിന്നെ VD ആണ് ഓപ്ഷൻ വരുന്നത്. VD ആണ് വരുന്നത്.
ആ ഓക്കെ. ഇത് പെട്രോൾ അല്ലല്ലോ,
പെട്രോൾ അല്ല, 3 വണ്ടി ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി തന്നെയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്ററും ഒന്ന് ചില്ലറ ആയിട്ടുണ്ട് ആ ഓടിക്കണത്.
ഓടിയുണ്ട്. ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് നിലവിൽ സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ,
ഓക്കെ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇതിന്റെ കാര്യം നല്ല സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്ത വണ്ടി.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ?
കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട് വണ്ടി.
കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്ന വണ്ടിയാണല്ലോ അല്ലേ?
ആ, പക്ക വണ്ടി.
ഫുൾ പക്ക ഒക്കെ വണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മള് 5.5 ചോദിക്കുന്നുണ്ട്. അല്ല, 5.25
5.25 ലക്ഷം രൂപ വണ്ടി ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത്.
അതിൽ കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ചുകൂടെ കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ഇത് നമ്പറായിട്ട് വേണം. NOC കയ്യിലുണ്ട്.
ആ ഓക്കെ. MH ആണല്ലേ?
ഞാൻ വെച്ചാണ്
കേരള നമ്പർ ആക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ടാക്സ് ചെയ്തിട്ടുണ്ട്.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ,
അടുത്തോണ്ടല്ല അടിപൊളി i10 grand ആണത്.
ഐറ്റം ഗ്രാൻഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും അടിപൊളി ഉണ്ടല്ലേ?
ആ, നല്ല അടിപൊളി വണ്ടി.
അയ്യോ, മോഡൽ പറഞ്ഞാലേ?
ഇത് 2014 മോഡല്, 65,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ ആ കൊടിയുണ്ട്.
ആ ഓടിക്കണത്.
ഓപ്ഷനാ ഉണ്ട്.
ഇത് ആസ്റ്റയാണ് വരുന്നത്.
ഏറ്റവും ഫുള്ളോടെ ഉണ്ടാണ്.
ഏറ്റവും ഫുൾ ലോഡ്.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമൊക്കെ വരുന്ന വാഹനം.
എല്ലാം കൊണ്ടും എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്ന വണ്ടി.
ആ ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങള് എല്ലാ ഫുൾ ഫീച്ചേഴ്സ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നിമ്മ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല
നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പാണുള്ളത് നിലവിലുള്ളത്.
ഇപ്പൊ നിലവിലുള്ള അല്ലേ? കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാ
കമ്പനി ഹിസ്റ്ററി ഉണ്ട്,
ഉണ്ടല്ലേ? എല്ലാം കൊണ്ടും ഉണ്ട്.
എല്ലാം കൊണ്ടുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ഓ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 4.15 ചോദിക്കണം. എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. അത് ഓട്ടോമാറ്റിക് ആയിട്ടില്ല.
ഓട്ടോമാറ്റിക് ആയിട്ട്.
ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. എന്താ ചെറിയ മുടക്കിൽ ഒരു 60 റുപ്യ 70 റുപ്യ റേഞ്ചിൽ
ആ, ഒരു 10-50,000 60,000 മുടക്കിൽ എല്ലാ വണ്ടി ഇറക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ഇറക്കാൻ പറ്റും.
വലുതും ചെറുതും ഒക്കെ ഇറക്കാമല്ലേ? ഓക്കെ. ഇത് പെട്രോളാ മാത്രം മല കിട്ടും ഓട്ടോമാറ്റിക്കിന്?
ഒരു 15-ന്റെ ഉള്ളിൽ.
മല എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, എന്നിട്ട് വരാം.
ചെറിയ വിലക്കുള്ള അടിപൊളി ഫോർഡ് എസ്പയർ അല്ലേ?
ആ, ഫോർഡ് ഫിഗോ, ഫിഗോണ്, ഫിഗോ സ്പെയർ.
ഫിഗോണത്? ആ ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2018 മോഡൽ വരുന്നത്. സിംഗിൾ RC ഓണറുള്ള വാഹനം.
18 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളത്.
ആ, 86,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ കൊടിയുണ്ട്.
ആകെ ഓടിയിട്ടുള്ളത്.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടാണ്.
ആ, റീപ്ലേസ് കാര്യങ്ങളെന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ടൈറ്റാനിയം പ്ലസ് ആണ് ഓപ്ഷൻ. ഏറ്റവും ഫുൾ ലോഡാണ്.
ഏറ്റവും ഫുൾ ലോഡല്ലേ? ഇതിന്റെ മാപ്പിടൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, പറ്റില്ല.
എത്ര ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
ഓ, അതിൽ കൊടുക്കാം.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 4 രൂപയാണ് ചോദിക്കുന്നത്.
4 ലക്ഷമാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ, എന്തായാലും കമ്മിയായിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോണ് കാര്യം പാർട്ടിക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം ചെയ്താൽ കുറച്ച് കൊടുക്കാം അല്ലേ? പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. 30,000 40,000 50,000 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ ആ, ഡീസൽ എന്തായാലും ഒരു 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
പെട്രോൾ ഡീസലാ? എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. നല്ല കനുള്ള വണ്ടി അല്ലേ?
ചാനലുള്ള വണ്ടി, ബോഡി വെയിറ്റ് ഉള്ള വണ്ടി.
ബോഡി വെയിറ്റ് എല്ലാം ഉണ്ടാവും അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലുകളിൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുങ്ങണം.